നാഗഞ്ചേരി മനയുടെ പ്രധാന പ്രവേശന കവാടത്തിന് തൊട്ട് മുന്നിലാട്ടോ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. പ്രവേശന കവാടം നമുക്ക് ദേ ഇവിടെ നിന്ന് കാണാം. ഇതിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ദേ വലത് ഭാഗത്തായിട്ട് തന്നെ ദേ ഇവിടെ ഒരു ടിക്കറ്റ് കൗണ്ടറൊക്കെ കാണാം. കുട്ടികൾക്ക് പത്ത് രൂപയും മുതിർന്നവർക്ക് ഇരുപത് രൂപയാട്ടോ ഇവിടുത്തെ പ്രവേശന നിരക്ക്. എന്തായാലും ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ ഇവിടെ നിന്ന് മുന്നിലേക്ക് നടക്കുമ്പോൾ ഇവിടെ മനോഹരമായ കുറേ പൂക്കളുള്ള ചെടികളൊക്കെ നമുക്ക് ഈ ഭാഗത്ത് കാണാവുന്ന കാഴ്ചയാണ്. എന്തായാലും ഇതിന് സമീപത്തായിട്ട് ഒരു വിശാലമായ ഒരു പാർക്കിൻ്റെ കാഴ്ച കൂടിയാട്ടോ. അവിടെ എന്തായാലും കുറച്ച് റിനോവേഷൻ വർക്കുകളൊക്കെ ആ ഭാഗത്ത് നടന്നു വരികയാണ്. അപ്പം നമുക്ക് ഇവിടുന്ന് കടന്നു ചെല്ലുന്നത് നാഗഞ്ചേരി പഴയ മനയുടെ മുമ്പിലേക്കാട്ടോ. എന്തായാലും മനയുടെ കാഴ്ചകളാണ് നമുക്ക് മുന്നിലായിട്ട് ആ കാണുന്നത്. ഇവിടെ എത്താൻ നേരത്ത് നാഗഞ്ചേരി മന എന്നൊരു ബോർഡൊക്കെ ഈ ഭാഗത്ത് ഇങ്ങനെ പ്രദർശിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്നാലും ഇതിന് ചുറ്റോട് ചുറ്റും നല്ല ടൈലൊക്കെ പാകി വളരെ മനോഹരമായ രീതിയിലാട്ടോ ഇത് പരിപാലിച്ചു വരുന്നത്. നമുക്ക് എന്തായാലും കാണാം. നമ്മൾ മുമ്പ് കണ്ട ഒരുപാട് മനകളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നില മന തന്നെയാട്ടോ. നാഗഞ്ചേരി മനയുടെ മുന്നിൽ നിന്നുള്ള പ്രധാന വ്യൂ ഇതാണ്. ഏതാണ്ട് നാനൂറ് വർഷത്തിലേറെ പഴക്കം കണക്കാക്കുന്ന ഈ മന സ്ഥിതി ചെയ്യുന്നത് പെരുമ്പാവൂർ കോതമംഗലം റൂട്ടിൽ ഇരിങ്ങോൾ എന്ന പ്രദേശത്താണ്. ഒരു കാലത്ത് കേരളത്തിലെ പ്രശസ്തമായ നമ്പൂതിരി ഇല്ലങ്ങളിൽ ഒന്നായിരുന്ന ഈ നാഗഞ്ചേരി മന പതിനെട്ട് ദേശങ്ങളുടെ അധികാരവും ഒമ്പത് ക്ഷേത്രങ്ങളുടെ ഊരാൺമയും ഉണ്ടായിരുന്ന ഒരു മന കൂടിയായിരുന്നു ഈ നാഗഞ്ചേരി മന. ദേ ഹാരിസ്ക എൻ്റെ കൂടെ ഉണ്ട്. ഞങ്ങൾ ഒരുമിച്ചാണ് ഇന്നത്തെ യാത്ര. ദേ ഈ നീളം വരാന്തയിലൂടെ നടക്കുമ്പോൾ ദേ തടിയിൽ തീർത്ത പഴയ കാലത്തെ മേച്ചിൽ ഭാഗങ്ങളൊക്കെ യാതൊരുവിധ കേടുപാടുകളും കൂടാതെ ദേ അങ്ങനെ തന്നെ അവശേഷിക്കുന്ന കാഴ്ച നമുക്ക് കാണാം. മനയുടെ പ്രധാന പൂമുഖ വാതില് ദേ ഇതാണ്.
ഈ പാദരക്ഷയൊക്കെ നമ്മൾ വെളിയിലിട്ട് ഇതിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് ദേ കാണുന്നത് മനോഹരമായ പഴയ കാലത്തെ ആ ഒരു വാതിലാട്ടോ. അത്യാവശ്യം ചിത്രപ്പണിയോട് കൂടിയുള്ള തടിയാൽ നിർമ്മിച്ച ഒരു വാതിലിൻ്റെ കാഴ്ചയാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ദേ അവിടെ നിന്ന് നമ്മൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് മുമ്പിൽ കാണുന്നതെല്ലാം ദേ തടിയിൽ തീർത്ത വിസ്മയങ്ങൾ തന്നെയാട്ടോ. ചിത്രപ്പണിയോട് കൂടിയുള്ള ഒരു മച്ച് ഭാഗങ്ങളാണ് നമുക്ക് കാണാനുള്ളതെങ്കിൽ ഇതിൻ്റെ ചുമര് ഭാഗങ്ങളിലെല്ലാം നമുക്ക് കാണാനുള്ളത് പല രീതിയിലുള്ള ഡിസൈൻ വർക്കുകളാട്ടോ. എന്തായാലും നൂറിലേറെ വർഷം പഴക്കമുള്ള ഒരു തറവാട് തന്നെയാണ് ഈ നാഗഞ്ചേരി മന. ഇവിടുന്ന് വലത്തോട്ട് തിരിയുകയാണെങ്കിൽ മറ്റൊരു ചെറിയ റൂമിലേക്കാണ് നമ്മൾ എത്തുന്നത്. എന്തായാലും ആദ്യകാലത്ത് ബെഡ്റൂമിൻ്റെ ഭാഗമായ ഒരു മുറിയായിരിക്കാം. എന്തായാലും ഇതിന് ഭാഗത്തായിട്ട് പഴയ കാലത്തെ ഒരു അലമാരയുടെ കാഴ്ച നമുക്ക് കാണാൻ കേട്ടോ. കടഞ്ഞെടുത്ത മര ഉരുപ്പടികളൊക്കെ ആയിട്ടുള്ള ഒരു മനോഹരമായ ഒരു ജാലകത്തിൻ്റെ കാഴ്ച നമുക്ക് ഇവിടെ കാണാൻ കേട്ടോ. എന്തായാലും ഈ ഡോറിന് സമീപത്തായിട്ട് പഴയ കാലത്തെ ഒരു പെയിൻറ്റിങ്സ് നമുക്കിവിടെ കാണാം. എന്തായാലും ഇവിടുന്ന് താഴേക്ക് മറ്റൊരു അറയുടെ കാഴ്ചയും നമുക്ക് കാണാം കേട്ടോ. ദേ ഇവിടുന്ന് നമ്മൾ പ്രവേശിക്കുമ്പോൾ കാണുന്നത് ദേ മഴയും വെയിലൊക്കെയും ആസ്വദിക്കാവുന്ന രീതിയിലുള്ള മനോഹരമായ ഒരു നടുമുറ്റത്തിൻ്റെ കാഴ്ചയാണ്.
ആദ്യ കാഴ്ചയിൽ വളരെ രീതിയിൽ ആരിലും ആകർഷണം തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു നടുമുറ്റത്തിൻ്റെ കാഴ്ചയാണ് കാണാനുള്ളത്. എന്തായാലും മനോഹരമായ രീതിയിലുള്ള തടിത്തൂണുകളൊക്കെയാണ് ദേ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. എന്തായാലും ദേ ഈ നടുമുറ്റത്തിന് ചുറ്റും ദേ മനോഹരമായ രീതിയിലുള്ള ചിത്രത്തൂണുകളൊക്കെ നമുക്ക് കാണാം ഈ ഭാഗത്തായിട്ട്. എന്തായാലും വലത് ഭാഗമായിട്ട് നമുക്ക് ഒരു മണ്ഡപത്തിൻ്റെ കാഴ്ച നമുക്ക് കാണാം കേട്ടോ. ദേ അതിന് ചുറ്റോട് ചുറ്റും ദേ ശിലയിൽ തീർത്ത കുറേ വിഗ്രഹ രൂപങ്ങളൊക്കെ ഉണ്ട്. ദേ ഇവിടേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ദേ പല ഭാഗങ്ങളിലായിട്ട് പഴയ കാലത്തെ ശിലാരൂപങ്ങളൊക്കെ കാണാം. ദേ അതിന് സമീപത്തായിട്ട് പഴയ കാലത്തൊരു ചീന ഭരണിയുടെ കാഴ്ച നമുക്ക് കാണാവുന്നതാണ് കേട്ടോ. പിന്നെ നമുക്കിവിടെ അധികം കാണാവുന്നത് പഴയ കാലത്തെ ഫോട്ടോസുകൾ, കുറേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങൾ നമുക്ക് കാണാവുന്ന മറ്റൊരു കാഴ്ച കൂടിയാട്ടോ. എന്തായാലും ഇതിന് സമീപത്തായിട്ട് മനയുടെ അവസാന ഈ മനയുടെ അവസാന അവകാശിയായിരുന്ന വാസുദേവൻ നമ്പൂതിരിയുടെയും പേരക്കുട്ടികളടക്കം ധാരാളം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങൾ, ഫോട്ടോസുകൾ നമുക്ക് ഈ ഇതിൻ്റെ പല ഭാഗങ്ങളിലും ഇങ്ങനെ പ്രദർശിപ്പിച്ചിട്ടുള്ളതായി കാണാം കേട്ടോ. അതുകൂടാതെ അങ്ങിങ്ങായി ധാരാളം ചീനഭരണികളുടെ കാഴ്ചയും നമുക്ക് ഇവിടെ കാണാം. ആദ്യകാലത്ത് മച്ചുംപുറത്തേക്കുള്ള ഗോണി ഫിറ്റ് ചെയ്തിരുന്ന ഒരു ഭാഗമാവാം ഇവിടെ. എന്തായാലും ഗോണിയൊന്നും നമുക്കിവിടെ കാണാനില്ല കേട്ടോ. ഈ നടുമുറ്റത്തിന് ചുറ്റുമായിട്ട് കിടപ്പറകളുടെ കാഴ്ച നമുക്ക് കാണാം. എന്തായാലും ഇതിൻ്റെ ഈ ഭാഗത്ത് കാണുന്ന കാഴ്ച, ഇടത് ഭാഗത്ത് കാണുന്ന കാഴ്ചകൾ പത്തായപ്പുരയുടെ കാഴ്ച കേട്ടോ. എന്തായാലും ലൈറ്റിങ്ങിൻ്റെ ഒരു കുറവ് നല്ല രീതിയിൽ ഈ ഭാഗത്തുണ്ട്. ഈ കാണുന്നതെല്ലാം പത്തായപ്പുരയുടെ കാഴ്ചയാണ്. പഴയ തറവാടുകളിലെ സ്ഥിരം കാഴ്ചകൾ തന്നെയായിരുന്നു ഇങ്ങനെയുള്ള പത്തായപ്പുരകൾ. എന്തായാലും കാലാധിക്യം കൊണ്ട് പഴക്കം കൊണ്ട് കുറേ ഭാഗങ്ങളൊക്കെ ജീർണിച്ച അവസ്ഥയിൽ തന്നെയാട്ടോ. എന്തായാലും ഇതിൻ്റെ മേലിൽ കുറേ മറ്റു ഭാഗങ്ങളുടെ കാഴ്ച നമുക്ക് കാണാം. നമ്മൾ മുമ്പ് കണ്ടതിന് സമാനമായ രീതിയിൽ ധാരാളം പെയിൻറ്റിങ്സുകൾ ഈ ഭിത്തിയുടെ പല ഭാഗങ്ങളിലും നമുക്ക് കാണാവുന്ന ഒരു കാഴ്ച തന്നെ കേട്ടോ. ഇതെല്ലാം പിൽക്കാലത്തെങ്ങോ സെറ്റാക്കിയതാവാം. എന്തായാലും മനോ മനോഹരമായ ഒരു ആംബിയൻസ് തന്നെയാണ് ഈ നടുമുറ്റം നമുക്ക് സമ്മാനിക്കുന്നത്. ഇവിടുന്ന് ഇടത്തോട്ട് തിരിയാൻ മുമ്പ് കണ്ട രീതിയിൽ സമാനമായ ഒരു ചെറിയ ഒരു കിടപ്പ് അറയുടെ കാഴ്ചയാണ് ഈ ഭാഗത്ത് കാണുന്നത്. എന്തായാലും ഈ ഭാഗത്ത് അങ്ങനെ പ്രത്യേകിച്ച് മറ്റു ഭാഗങ്ങൾ നമുക്ക് കാണാനില്ല. ഇനി കാലപ്പഴക്കം കൊണ്ട് അത് നശിച്ചു പോയതാവാനാണ് സാധ്യത കൂടുതൽ. ഇത് ഇതിൻ്റെ സമീപത്തായിട്ട് മറ്റൊരു കൽ വിഗ്രഹത്തിൻ്റെ കാഴ്ചയും നമുക്ക് കാണാം കേട്ടോ. ദേ ഇതിന് സമീപത്തായിട്ട് മറ്റൊരു അറ കൂടിയുണ്ടേ. എന്തോ പൂജാമുറിയായിട്ട് ബന്ധപ്പെട്ട എന്തോ സംഭവമാവാം. ഈ കിടപ്പ കിടപ്പറയിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നത് ഇതിൻ്റെ കിച്ചൺ ഭാഗത്തേക്കാട്ടോ. കാലത്തെ ജാലകത്തോട് കൂടിയുള്ള കുറേ അടുപ്പ് ഭാഗങ്ങൾ നമുക്ക് ഇവിടെ കാണാം കേട്ടോ. ഇവിടെ നമ്മൾ ആ മുമ്പ് കണ്ടതിന് സമാനമായ രീതിയിലുള്ള കുറേ ചീനഭരണികൾ ദേ ഈ അടുക്കള ഭാഗത്തും നമുക്ക് കാണാം കേട്ടോ. എന്തായാലും ആദ്യകാലത്തെ ഒരു അടുപ്പിൻ്റെ കാഴ്ചയാണ്. അതിന് സമീപത്തായിട്ട് പഴയ കാലത്തെ മനോഹരമായ ഒരു വലിയ ജാലകത്തിൻ്റെ കാഴ്ചയും നമുക്ക് കാണാം.
എന്തായാലും ഇവിടെയൊക്കെ കാണാതെ ഇത് ഉരുപ്പടികൾ കൊണ്ടുള്ളൊരു ബെർത്തൊക്കെ ഈ ഭാഗത്ത് നമുക്ക് കാണാം കേട്ടോ. ഈ അടുക്കള ഭാഗത്തുനിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നത് മറ്റൊരു നീളൻ വരാന്തയിലേക്കാണ്. ഇതിൻ്റെ മറ്റൊരു ഭാഗത്തായ ഒരു നീളൻ വരാന്തയിലേക്കാണ്. പഴയ കാലത്തെ ഒരു കിണറിൻ്റെ കാഴ്ച നമുക്ക് കാണാം. എന്തായാലും അതെല്ലാം കാട് കയറി ഇങ്ങനെ നശിച്ച് കിടക്കുകയാണ്.
ഈ ഒരു പഴയ കാലത്തെ നിർമ്മിതി നമുക്ക് എത്ര വർണ്ണിച്ചാലും മതിയാവൂല കേട്ടോ. അത്ര വലിയ വലിയ തടി ഉരുപ്പടികൾ കൊണ്ടാട്ടോ അത് തീർത്തിട്ടുള്ള പന്തികളാട്ടോ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. നമ്മൾ ആ പിന്നാമ്പുറത്തേക്ക് എത്തുന്ന വരാന്തയിലൂടെ അല്പം മുന്നോട്ട് നീങ്ങുമ്പോൾ നമ്മുടെ മുമ്പ് നടുമുറ്റത്തുനിന്ന് കയറി വന്ന റൂമിലേക്കാട്ടോ. ഏത് എല്ലാ കിടപ്പറകൾക്കും രണ്ട് വാതിലുണ്ട്. അകത്തുനിന്ന് കയറി വരാൻ ഒരു വാതിലും ഇതേ പുറത്തേക്ക് ഇറങ്ങാൻ മറ്റൊരു വാതിലും നമുക്ക് കാണാം കേട്ടോ. ദേ ഇതിൻ്റെ മേലേക്കായിട്ട് ഒരു കോണിയൊക്കെ ഇവിടെ കാണാം. മച്ചമുറാണ് ആ മേലെ കാണുന്നത്. മുകളിലേക്ക് പ്രവേശനം ഇല്ല എന്നുള്ള മറ്റുള്ള ഒരു ബോർഡും നമുക്ക് കാണാം കേട്ടോ. ചുവരിലായിട്ട് ആദ്യകാലത്തുള്ള രീതിയിലുള്ള അലമാരകളുടെ കാഴ്ച നമുക്ക് കാണാം. അതിൻ്റെ ഒരു പാളി മാത്രമാണ് ഇന്ന് അവശേഷിക്കുന്നുള്ളൂ. ഇതിനെ മനോഹരമാക്കുന്നത് പഴയ കാലത്തെ ഒരു കുട്ടി ജാലകം, ഒരു ചെറിയ ജാലകം. ഇതെല്ലാം ആദ്യകാലത്തുള്ള നിർമ്മിതികളാണ്. പിന്നെ പഴയ കാലത്തെ രീതിയിലുള്ള വിജാഗിരികൾ, തടി പൂർണ്ണമായി തടി തീർത്ത തടി ഉരുപ്പടിയിൽ തീർത്ത ഡോറുകളാണ് ഈ ഭാഗത്ത് നമുക്കൊക്കെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് നമുക്ക് ഈ ഭാഗത്ത് കണ്ടത് ഒരു ചെറിയ ജാലകമായിരുന്നെങ്കിൽ ഇവിടെ കാണുന്നത് അതിലും അല്പം കൂടി വലിപ്പമുള്ള ഒരു ജനാല തന്നെയാട്ടോ. ഇതേ രീതിയിൽ പഴയ കാലത്തൊരു ബെർത്തിൻ്റെ ഭാഗമാക്കാനായിട്ടുള്ള പന്തികളാണ് ഈ കാണുന്നത് മുഴുവൻ. ഈ ഉരുപ്പടികൾ കൊണ്ട് തീർത്ത മനോഹരമായ രീതിയിൽ ഡിസൈൻ ചെയ്ത രീതിയിലുള്ള കഴുക്കോലുകളാണ് ഈ ഭാഗത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് നമ്മൾ മുമ്പ് പല തറവാടുകളിലും ഇതേ രീതിയിലുള്ള ആർച്ചോട് കൂടിയ വാതിലുകൾ നമ്മൾ മുമ്പും കണ്ടിട്ടുള്ള കാഴ്ച തന്നെയാട്ടോ.
വീണ്ടും വരാന്തയിലൂടെ നടന്നെത്തുന്നത് മറ്റൊരു കിടപ്പറയിലേക്കാണ്.
ഇവിടെ മറ്റൊരു ഡോറുണ്ട്.
എന്തായാലും ഈ റൂം ക്ലോസ്ഡ് ആണ്.
എന്തായാലും മറ്റൊരു
ഈ ജാലകത്തിലൂടെ നോക്കുമ്പോൾ ഇതിനകത്തും നമുക്ക് കുറേ മോൾഡിങ്ങുകൾ ഇതിങ്ങനെ നിലത്ത് ചിതറി കിടക്കുന്ന രീതിയിൽ കാണാം കേട്ടോ. ആദ്യം മനക്കകത്തേക്ക് പ്രവേശിച്ച പൂമുഖ വാതിലിന് സമീപത്തായിട്ട് തന്നെ സമാന്തരമായി മറ്റൊരു വാതിലും കൂടിയുണ്ട്. ഇതിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് ആദ്യമായിട്ട് കാണാൻ സാധിക്കുന്നത് ഒരു നിലവറയുടെ കാഴ്ചയാണ്. നിലവറയിലേക്ക് ഇറങ്ങാനുള്ള ഗോണി ഭാഗങ്ങളൊന്നും ഇന്നിവിടെ കാണാനില്ല കേട്ടോ.
എന്തായാലും ഇതിൻ്റെ മറ്റൊരു പൂമുഖ ഭാഗം കൂടിയാട്ടോ.
കന്നിക്കൊയ്ത്തും മകരക്കൊയ്ത്തൊക്കെ കഴിഞ്ഞാൽ ഒന്നേകാൽ ലക്ഷം പറ നെല്ല് ഈ മുറ്റത്ത് ശേഖരിക്കാനും അവ സംരക്ഷിക്കാനായിട്ടുള്ള വിശാലമായ ഒരുപാട് നെല്ലറകൾ ഇതിനകത്ത് നമുക്ക് കാണാവുന്ന കാഴ്ചയാണ്.
ഭാഗത്തായിട്ട് കാണുന്നത് ആദ്യകാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ടോയ്ലറ്റിൻ്റെ ഭാഗമാട്ടോ. ഇതാണ് ആ ടോയ്ലറ്റ് ഭാഗങ്ങൾ. ഇതാണ് ഇത് ഇതിനു മുമ്പ് പല തറവാടുകളിലും നമ്മളിത് കണ്ടിട്ടുള്ള കാഴ്ച തന്നെയാണ്.
കേരളത്തിലെ ഒരു നാടുവാഴിയും ഇരിങ്ങോൾക്കാവിൻ്റെയും നാഗഞ്ചേരി മനയുടെയും അധിപനും ഈ നാടുവാഴി പരമ്പരയിലെ അവസാന അവകാശിയുമായിരുന്ന വാസുദേവൻ നമ്പൂതിരിയായിരുന്നു ഈ ഇല്ലത്തിൻ്റെ അവസാന അവകാശി. വ്യക്തിക്ക് പതിനഞ്ച് ഏക്കറിൽ കൂടുതൽ ഭൂമി കൈവശം വെക്കാൻ സാധിക്കില്ല എന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ ഭൂപരിഷ്കരണ നിയമം നിലവിൽ വന്നതോടുകൂടി മനയുടെ കാരണവരായ വാസുദേവൻ നമ്പൂതിരി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയിലേക്ക് കൈമാറിയതാണ് ഈ കാണുന്ന വസ്തുവകകളൊക്കെ തന്നെ. ഇരിങ്ങോൾക്കാവ് ഉൾപ്പെടുന്ന ഈ മേഖലകളൊക്കെ തന്നെ ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വത്തിൻ്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. തിരുവിതാംകൂർ രാജാക്കന്മാർ സമ്മാനിച്ച നാലായിരത്തോളം ബ്രിട്ടീഷ് പവനും നാഗമാണിക്യവും പോലുള്ള രത്നശേഖരങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു തറവാട് കൂടിയാണ് ഒരു കാലത്ത് ഈ നാഗഞ്ചേരി മന. കന്നിക്കൊയ്ത്തും മകരക്കൊയ്ത്തും കഴിഞ്ഞാൽ ഒന്നേകാൽ ലക്ഷം പറ നെല്ല് മുറ്റത്ത് ശേഖരിക്കാനും സംരക്ഷിക്കുവാനൊക്കെയുള്ള സംവിധാനങ്ങളും നെല്ലറകളൊക്കെ ഉണ്ടായിരുന്ന ഒരു മന കൂടിയായിരുന്നു ഈ നാഗഞ്ചേരി മന. പതിനെട്ട് ദേശങ്ങളുടെ അധികാരവും ഒമ്പത് ക്ഷേത്രങ്ങളുടെ ഊരാൺമയും ഉണ്ടായിരുന്ന പരമ്പരയിലെ അവസാന നാടുവാഴി കൂടിയായ വാസുദേവൻ നമ്പൂതിരി സ്വത്തുവകകളൊക്കെ സർക്കാരിലേക്ക് ഏൽപ്പിച്ച് അവസാന നാളുകൾ കഴിച്ചുകൂട്ടിയത് പെരുമ്പാവൂരിലെ അല്ലപ്രയിലെ മൂന്ന് സെന്റ് സ്ഥലമടങ്ങുന്ന വീട്ടിലായിരുന്നത്രേ. നാഗഞ്ചേരി മനയുടെ തൊട്ട് സമീപത്തായിട്ട് ആ കാണുന്നത് ഇരിങ്ങോൾ കാവാണ് കേട്ടോ. നാഗഞ്ചേരി മനയുടെ കുടുംബ വക ക്ഷേത്രം കൂടിയാണ് ഇരിങ്ങോൾ കാവ്. എന്തായാലും അതിന് തൊട്ട് സമീപത്തായിട്ട് തന്നെയാണ് ഈ നാഗഞ്ചേരി മനയും സ്ഥിതി ചെയ്യുന്നത്. വികസനത്തിൻ്റെ ഭാഗമായിട്ട് ഇതിന് ചുറ്റും ഒരുപാട് നവീകരണ പ്രവർത്തനങ്ങളൊക്കെ നടന്നു വരുന്നുണ്ട് കേട്ടോ. കുറേ സംഭവങ്ങളൊക്കെ നമ്മളവിടെ കാണുന്നത് ഇവിടുത്തെ ഒരു കിണറിൻ്റെ കാഴ്ചയാണ്. എന്തായാലും കാലാന്തരം കൊണ്ട് അതെല്ലാം അങ്ങനെ കാട് കയറി നശിച്ച് കിടക്കുന്ന ഒരു കാഴ്ച തന്നെ കേട്ടോ. നമുക്ക് ഈ മുമ്പിലായിട്ട് ദേ ഈ നാട്ട് മാഞ്ചോട്ടിലെ ഒരു ഊഞ്ഞാലിൻ്റെ കാഴ്ചയൊക്കെ നമുക്ക് ദേ ഇവിടെ കാണാം കേട്ടോ. ആദ്യ കാലത്തൊക്കെ പഴയ തറവാടുകളിൽ ദേ ഇത്തരത്തിലുള്ള ഊഞ്ഞാലുകൾ നിത്യമായ ഒരു കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. എന്തായാലും നമുക്കും ഇതിനകത്ത് രണ്ട് മിനിറ്റ് ഇരുന്ന് ആടികളയാം.
ഷമീറെ, ഇങ്ങനെ ഊഞ്ഞാലാടിക്കൊണ്ടിരുന്നാൽ മതിയോ? പോണ്ടേ?
ഈ മനുഷ്യന് ഊഞ്ഞാലി കയറാൻ പേടിയാട്ടോ. ഒരുപാട് ചരിത്രങ്ങളും ചരിത്രശേഷിപ്പുകളും അടങ്ങുന്ന ഒരു തറവാട് കൂടിയാണ് ഈ നാഗഞ്ചേരി മന. ഈ നാഗഞ്ചേരി മനയ്ക്ക് സമീപത്തായിട്ട് തന്നെ മനോഹരമായ ഒരു ചിൽഡ്രൻസ് പാർക്കൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. സമീപത്തായി തന്നെ ഇരിങ്ങോൾക്കാവിൻ്റെ ഭാഗമായ ഭൂമി കൂടിയാണ്. ഒരുപാട് ദേശങ്ങൾക്ക് അധിപനായിരുന്ന ഒരു നാടുവാഴി ഭരണത്തിൻ്റെ അവസാന അവശേഷിപ്പായ ഈ നാഗഞ്ചേരി മനയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ കരുതട്ടെ. നാടിൻ്റെ കാണാക്കാഴ്ചകൾ തേടിയുള്ള മാലിക് വ്ലോഗ്സിൻ്റെ യാത്രകളൊന്നും ഇവിടെ അവസാനിക്കുന്നില്ല.